എറണാകുളം PCK Kalady group Kallala estate ഡിവിഷനിൽ കാട്ടാനയുടെ ആക്രമണം. പ്രസാദ് എന്ന തൊഴിലാളിക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്താണ് ഇയാളുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരം? വലിയ ഗുരുതരമായി പരിക്കേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ടോ വിഷ്ണു?
ടി കെ, ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഈ എസ്റ്റേറ്റിൽ ജോലിക്കെത്തിയതാണ് പ്രസാദ്. ഇതിനിടയിലാണ് അവിടെ മൂന്നോളം കാട്ടാനകൾ അങ്ങോട്ടേക്ക് എത്തിയത്. ഈ മറ്റു തൊഴിലാളികൾ ഭീതിയിൽ ആഴ്ത്തിയ ഘട്ടത്തിൽ അവിടെ നിൽക്കുന്നതിനിടയിലാണ് ഈ കാട്ടാന പിന്നിലൂടെ വന്ന് പ്രസാദിനെ തുമ്പിക്കൈ കൊണ്ട് എടുത്ത് വലിച്ചെറിഞ്ഞത്. അവിടെ നിന്ന് അയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്കമാലി LF ആശുപത്രിയിലേക്കാണ് മാറ്റിയിരുന്നത്. ഈ വീഴ്ചയുടെ ഒരു ആഘാതം മാത്രമാണ് പ്രസാദിനുള്ളതെന്ന് മനസ്സിലാകുന്നു. പ്രദേശത്ത് കാട്ടാന ആക്രമണവും കാട്ടാന ശല്യവും ഒക്കെ രൂക്ഷമാണെന്ന് നേരത്തെ മുതൽ തന്നെ പരാതികൾ ഉണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു മൂന്നോളം കാട്ടാന ഈ തോട്ടവുമായി പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട മേഖലയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ആക്രമിച്ചിരിക്കുന്നത്. പ്രസാദിന്റെ ആരോഗ്യനില അത്ര ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് ലഭിക്കുന്ന വിവരം.
ശരി, വിഷ്ണു സുരേഷ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്. കാലടി കല്ലാല എസ്റ്റേറ്റിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്, പക്ഷേ പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.